അങ്ങനെ ഒരുപരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവൻ ആവുന്നേശയുടെ വാഗ്ദാനങ്ങൾക്ക് മാലാകന്റെ സന്ദേശത്താൽ അങ്ങേ പുത്രനായി നക്ഷത്ര വാർത്ത അറിഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുറിച്ച് മരണവും മുഖേന ഏർപ്പിനെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായി ഈശമിച്ചവർ അങ്ങേടെയാണ് അപേക്ഷിക്കുന്നു മാമി പിതാവിനും അമ്പത്തിമൂന്ന് മണി ജപം നന്മേശ്വര കർത്താവേജന ഭാപികളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോട് സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ

യും മനുഷ്യത്തിലേക്ക് സർവശക്തി പ്രതിപാദിക്കുന്ന അവിടെ ജീവിക്കുന്നവരെയും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു

ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ മകളായിരിക്കുന്ന പ്രസിദ്ധമാതാവേ ഞങ്ങളെ ദേവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായിക്കുമാനോട് അപേക്ഷിക്കണമേ നിന്നറഞ്ഞേ സ്വസ്ഥീകർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ എത്രയും പ്രേമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദേവതാവെ ഞങ്ങള് ദേവസ്നേഹം വന്ന പുണ്യം വർദ്ധിപ്പാൻ ആയിട്ട് അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്നു നിറഞ്ഞ മറയേ സ്വസ്കർത്താവ് ഭംഗിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട്ടത്തി രീതിപരമായിട്ടവൻ ആവുന്നു ഒന്നരപുത്രനായി ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്ന മംഗളവാർത്തൽ മാതാക പ്രശുദ്ധ കനികച്ചു എന്നതിനെ നമുക്ക് ഖ്യാനിക്കാം മാതാവി തിരുമനസ്സിന് കീഴ്വഴങ്ങിയത് പോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളിലും

അങ്ങയുടെഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടത്തിയുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എന്നറിഞ്ഞ പറയും കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങനെ അങ്ങോട്ട് രുപന്നമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ പെന്മാശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേ ദ്രതിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേപരമായ നിന്നറിഞ്ഞ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ർത്താവ് ഭംഗിട്ട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അവരെ സന്ദർശിച്ച് അവർക്ക് മൂന്ന് മാസം ശുശ്രൂഷ ചെയ്തു നമുക്ക് ധ്യാനിക്കാം മാതാവിയെ മറ്റുള്ളവരെ സഹായിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവിടെ അങ്ങോട്ട് ആ ചുമതണമേ അങ്ങനത്തെ മനസ്സ് സമൂഹത്തിലെ പോലെ മകന്മേ നന്മ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ചിരിക്കപ്പെട്ട അങ്ങോട്ട് ദുഃഖത്തിൽ ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടാകുന്നു നന്മ നടന്നെസ്തി കസാങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങട്ട് ഫലമായ കഥാ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങോട്ട് തലത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങനെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നടന്നി കഥാ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങോട്ട് ദുഃഖത്തിന് പരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നന്ദേ കഥാ ഭംഗിയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു

അങ്ങനെ ഫലമായ കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് തരത്തിൽ ഫലമായ ഈശോ ഗ്രഹിക്കപ്പെട്ടാകുന്നു നന്മ നടന്നു നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങനെ

Ave, Ave, Ave Ave, Ave, Ave Maria. Ave, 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 ave Maria. ുമാരനെ ബദി ലേഖന കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹയിൽ പാതിരയ്ക്ക് പ്രസിത്തൊട്ടിയൊക്കെ എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവിയെ സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അവയെ ലക്ഷമിയുടെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർഗസ്നാപിതാവേ നമുതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ അങ്ങനെ തിരുവനസ്മേലെ ഞങ്ങളുടെ ൾ ക്ഷിക്കണമേലും കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ദിനത്തിൽ ഫലമായ എന്തുകണ്ട അമ്മേ പാപികളായ നിങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തങ്ങളെ അണോട് ബോഴിച്ചരണമേ ആമീൻ നന്ദർജ്ഞമരഞ്ഞി സൃഷ്ടി കർത്താവേ ഇവിടെ സ്ത്രീകളെ അങ്ങയുടെ ഇനിക്ക്പ്പെട്ടവളാകുന്നു അങ്ങയുടെ ദർതി പരമായ ഈശോ അങ്ങയുടെ ഇനിക്ക്പ്പെട്ടവളാകുന്നു എന്തുകണ്ട അമ്മേ പാപികളായ നിങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തങ്ങളെ അണോട് ബോഴിച്ചരണമേ ആമീൻ നന്ദർജ്ഞമരഞ്ഞി സൃഷ്ടി കർത്താവേ ഇവിടെ സ്ത്രീകളെ അങ്ങയുടെ ഇനിക്ക്പ്പെട്ടവളാകുന്നു

െ പോലെ കോഴിമെന്തേക്ക് മാമിശയെ ഞങ്ങളുടെ കൊടുക്കണമെങ്കിൽ ജനിക്കണമേ എല്ലാ സഹായം കൂടുതലാവശ്യമുള്ള ആന്മാക്കളെ സ്വന്തത്തിലേക്ക് അനയിക്കണമേ ആവേ മാരിയേ ആവേ മാരിയ യത്തിൽ കാര്യങ്ങളിൽ ദൈവത്തിന് സമർപ്പിച്ച മാതാവി ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിന് ലഭിച്ച സൗജന്യദാനങ്ങളാണെന്ന് മനസ്സിലാക്കി അവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അങ്ങടെ അങ്ങടെ നാമം

അങ്ങോട്ട് ആകുന്നു നന്മ നന്മ സ്വസ് കഥാ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങോട്ട് തലത്തിൽ ഫലമായ

നന്മ നിറഞ്ഞയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ദുരത്തിന് ഫലമായ ഈശോ എനിക്ക് പെട്ടാനാകുന്നു

ഈശോ അനുഗ്രഹിക്കപ്പെട്ടു ഞങ്ങളുടെ പാപങ്ങൾ പൊറക്കണമേ നർഗാഗ് രക്ഷിക്കണമേ എല്ലാ ആന്മാക്കളെയും അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ള ആന്മാക്കളെയും സ്വർഗത്തിലേക്കാനമേ ് തൻ്റെ ദേവികുമാരന് പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ അവിടത്തേക്കാണ് അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവത്തിൽ കണ്ടെത്തിയെന്നതിനെ നമുക്ക് ധ്യാനിക്കാം മാതാവി ഈശയിൽ നിന്ന് ഞങ്ങളകുട്ടുന്നെല്ലാം വർജിക്കുന്നതിനും ഈശയിലേക്ക് അടുക്കുവാൻ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ദ്രിപനമായ ഈശ്വരൻ ഗ്രഹിക്കപ്പെട്ടവനാവുന്നു എല്ലാ കർത്താവ് അങ്ങിയ കൂടി സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ തിരത്തിനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേതിപരമായ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേ ദൃതിപന്മാവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേ ദൃഢിപന്മാരീശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലും അങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു ഞാൻ സമയത്തും പറയുന്നേ കഥാവങ്ങനെ കേൾക്കപ്പെട്ടവളാവുന്നു സ്ത്രീകളിൽ അങ്ങനെ അങ്ങേരി ദിവന്മാരനിശ്ചയിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ർത്താവെ അനുഗ്രഹിക്കണമേഖേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ ഞങ്ങളുടെ ദൈവമേ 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 സ്വർഗപിതാവായത്മാവായുഗ്രഹം അവതരിച്ച് ദൈവത്തിന്റെ മാതാവിനെ അതിന്റെ വിരക്തിയുള്ള പങ്കും വരാത്ത മാതാവിനെ അദ്ദേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ

யங்களுக்கு வேண்டிய யங்களுக்கு வேண்டிய பரிசுகளமே யங்களுக்கு வேண்டிய பரிசுகளமே இதே दर्पणமே யங்களுக்கு வேண்டிய பரிசுகளமே யாதேஸ்ம ஆசரமே யங்களுக்கு வேண்டிய பரிசுகளமே ஆனந்தத்தின்டே காரணமே யங்களுக்கு வேண்டிய பரிசுகளமே தர்மிக பாத்திரமே யங்களுக்கு வேண்டிய பரிசுகளமே பாரதின் பாத்திரமே யங்களுக்கு வேண்டிய பரிசுகளமே இறைமை பக்திட பாத்திரமே யங்களுக்கு வேண்டிய பரிசுகளமே ஸ்நார்ஞ ரோசப் புஷ்பமே யங்களுக்கு வேண்டிய பரிசுகளமே ஆதிதேவ கோட்டையே யங்களுக்கு வேண்டிய பரிசுகளமே

ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയാ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷ്യ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷ്യം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണമേരാജ്ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷ്യ ഭക്ഷണിതരാക്കി ഞങ്ങൾക്ക് വേണ്ടി કેન મેં ઓલા બાપોને નીકને દેવી જમરાટુટે તાબે નંગડા પ્રાર્થના કેકણમે ઓલા બાપોને નીકને દેવી જમરાટુટે તાબે નંગડા પ્રાર્થના કેકણમે ઓલા બાપોને નીકને દેવી જમરાટુટે તાબે નંગડા નીકને કેકણમે દેવતી દેપુને ગોને માદાવીડે નંગળંગીડે બીંદેડ નંગડા આભિસ્નેત નંગડા ભેષ ઉપેષિકે રિધી ભાગ્ય દેમે નીકરી રિધી માય ગની આમાદાવી સંગલા

ൾ ഞങ്ങളുടെ നേരെ തിങ്കളമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ അനിയതപരമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നെ യോഗ്യമായ വാസസ്ഥലമാകാൻ ആദ്യം തന്നെ അങ്ങ് തീരുമാനിച്ചല്ലോ ആ ദിവ്യമാതാവിനോട് ആനന്ദിക്കുന്ന ഞങ്ങൾ അവളുടെ ലോകത്തിലുള്ള സകലാപത്തുകളിലും

ൂടെ ഭാഗ്യായുധത്തിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എന്റെ കുടുംബ പ്രതിഷ്ഠിക്കുന്നു ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും ആശ്വാസം ചെയ്യണമെങ്കിൽ ആർക്കെങ്കിലും അങ്ങനെ